Government Junior Public Health Nurses and Supervisors Union Idukki ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഡി എം ഒ ഓഫീസിന് മുമ്പിൽ ധർണ നടത്തി. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി സാജൻ സമരം ഉദ്ഘാടനം ചെയ്തു.
സി ഐ ടി യു സംസ്ഥാന secretary Elamaram Kareem Kerala government junior public health നഴ്സുമാർക്ക് നേരെ നടത്തിയ വിവാദ പരാമർശത്തിൽ പ്രതിഷേധിച്ചാണ് ജോയിന്റ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഡി എം ഒ ഓഫീസിന് മുൻപിൽ ധർണ സംഘടിപ്പിച്ചത്. J P H N Supervisors Union ജില്ലാ പ്രസിഡന്റ് സിന്ധു എൻ സമരത്തിൽ അധ്യക്ഷയായിരുന്നു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി സാജൻ സമരം ഉദ്ഘാടനം ചെയ്തു.
പറഞ്ഞു വന്നത്, ഇത്തരത്തിൽ ഒരു ഓഫീസിൽ അല്ലെങ്കിൽ ഒറ്റക്കെട്ടായ രീതിയിൽ പ്രവർത്തിക്കേണ്ടവരാണ് ഈ ആശാ വർക്കേഴ്സും ജെ പി എൻ ഉൾപ്പെടെയുള്ളവർ. അപ്പോൾ അത്തരത്തിലുള്ള ഒരു ഒരു പ്രസ്താവനയിൽ അല്ലെങ്കിൽ അവരുടെ ഓണറേറിയം ഏത് രീതിയിൽ തടയപ്പെട്ടു അല്ലെങ്കിൽ എന്താണെന്നുള്ള കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അത് കേന്ദ്ര ഗവൺമെന്റുമായിട്ട് ബന്ധപ്പെട്ട് പറയുവാണെങ്കിൽ ഈ ഈ കഴിഞ്ഞ കാലങ്ങളിലെല്ലാം തന്നെ നമുക്കറിയാം, നമ്മുടെ നിരവധിയായ കേന്ദ്രത്തിന് കേരളത്തിന് ആവശ്യമായിട്ടുള്ള ഫണ്ടുകളെല്ലാം തന്നെ തടയപ്പെട്ടുകൊണ്ട്, അതിന്റെ ഭാഗമായിട്ട് പ്രത്യേകം പറയുവാണെങ്കിൽ ആരോഗ്യ മേഖലയിൽ ആരോഗ്യ മേഖല ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ എ- എല്ലാം തന്നെ അവിടെ എല്ലാം തന്നെ കൃത്യമായ രീ- രീതിയിൽ കേന്ദ്രത്തിന്റെ കേരളത്തോടുള്ള അവഗണനയാണ് നമുക്ക്.
ജില്ലാ സെക്രട്ടറി സിനി ആർ നായർ വിഷയാവതരണം നടത്തി. ഷോളി ജേക്കബ്, ജോയിന്റ് കൗൺസിൽ ജില്ലാ കമ്മിറ്റി അംഗം സുഭാഷ് ചന്ദ്രബോസ്, സജിമോൻ ഡി കെ, ശുഭ പി എ എന്നിവർ സംസാരിച്ചു. നിരവധി ജെ പി എച്ച് എൻ അംഗങ്ങളും സമരത്തിൽ പങ്കെടുത്തു.